ഇവരൊരു വസ്തുവിന്റെ കേസ് ഞാൻ വാദിച്ചു കൊടുത്തിക്കണതാ. ഇവർ ആ മൂപ്പരെ ഓക്കെ അല്ലപ്പാ, പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? അതിർത്തിയൊക്കെ ശരിയല്ലേ? വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ആർക്ക് മോനെ, ഇവരൊക്കെ ഒന്ന് ശരിക്കും തൊഴുതാളട്ടെ.
എന്തേ?
അല്ല, നിങ്ങള് വാദിച്ചിട്ടേ ഇവരൊക്കെ എപ്പോഴും ഉണ്ടല്ലോ, സമാധാനം സന്തോഷായി.
എന്തിനു പറയണ ആ ഇരിക്കണ ആള്, ആളങ്ങനെ ചെറുതായിട്ട് ഇരിക്കണം നോക്കണ്ട.
ആരേ? ഏ
എത്ര എത്ര ഇപ്പൊ അഴി കിടക്കണ്ട ആളാ, അഴി കിടന്ന് എണ്ണണ്ട ആളാണ് മൂപ്പര് എന്ന് പറഞ്ഞാല്. ഭവന വേദനം, പിന്നെ ബ്ലേഡ് മാഫിയ, കൊട്ടേഷൻ, ഇതൊക്കെ ആയിട്ട് ഭയങ്കര പിടിപാടുള്ള ആളാ.
ആ അത് ശരി.
ചോദിച്ചോ, ചോദിച്ചോക്ക് അല്ലേ?
പിന്നെ ഇടയ്ക്ക് ഞാൻ ചേരി ഒഴിപ്പിക്കാനൊക്കെ പോകാറുണ്ട്.
ആണോ?
ശരി, തെങ്ങിന്റെ മുകളത്തെ മറ്റേ ചിരട്ട, അതാ ആ ചേരിയല്ല ഇത്, മറ്റേ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ
ഏത് ചേരി? ഏത് ചേരിയാണ് പിന്നെ കേട്ടിട്ടുണ്ട്, എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ആറാം തമ്പുരാൻ കണ്ടതിന് ശേഷം മോഹൻലാൽ പറഞ്ഞ് മനസ്സിലാക്കി തന്ന്.
മൂപ്പരോട് ചോദിച്ചാ നിന്നെ പറ്റി ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ.
പക്ഷെ ഒരു കാര്യം, ഞാൻ ഒരു കാര്യം പറയാം.
ആ
ഇവിടൊക്കെ നിന്ന് ഇങ്ങനെയൊക്കെ പറയുന്നുള്ളൂ, പക്ഷെ കോടതിയിൽ പുലിയാണ്, പുലി.
ആ
കണ്ടോ? ആണോ?
പക്ഷെ ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, കോടതിയിലൊന്ന് കേറണം.
ഇയാളല്ലേ? ഏ കോടതിയിൽ നിങ്ങളെ കേറ്റല്ലേ?
അപ്പോ ഇവിടെ ഒരു ചെറിയ കേസുണ്ട്.
അല്ല, ഞാൻ ഈ ഇതെല്ലാം ഇങ്ങനെ കേട്ട് ശ്രദ്ധിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഇപ്പം അത്യാവശ്യം നല്ല സിനിമയൊക്കെ ഉണ്ട്, ഈ പ്രോഗ്രാമിൽ നിന്ന് നല്ല കാശ് കിട്ടുന്നുണ്ട്.
ആ
4000 രൂപ പാവത്തിൻ്റെ കൊടുത്തു കഴിഞ്ഞ് ഈ നമ്മളെയൊക്കെ വെറുതെ നിന്നിട്ട് എന്തൊക്കെയാ
അങ്ങനെ പറഞ്ഞ് മനസ്സിലായി കൊടുക്കുന്നോനെ മിണ്ടാൻ പറ്റില്ലല്ലേ?
ഈ ഊമയല്ലടാ.
പറയാ.
അല്ല, നമുക്ക് കോടതിക്ക് വെളിയിൽ വെച്ച് ഈ കേസ് ഒത്തുതീർപ്പാക്കിക്കൂടെ മിസ്റ്റർ suraj?
ഓക്കെ, ഞാനിങ്ങനെ ഒരു വ്യക്തിയുടെ നിന്ന് കാശ് വാങ്ങിയിട്ടില്ല ശരിക്കും.
അല്ല, എന്നാലും ഒരു കാരണം ഒരു ഊമയല്ലേ, അദ്ദേഹത്തിന് സംസാരിക്കാനും കഴിയുന്നില്ല.
ഓക്കെ, എന്നാ പിന്നെ ഷാജി പറഞ്ഞതുകൊണ്ട് ഞാൻ ആ ക്യാഷ്
വാങ്ങിയില്ലേ?
ആ
കൊടുക്കും.
അതെ, അതാണ് അതിൻ്റെ ഒരു ശരി അല്ലേ?
ഊമമായിട്ട് നിൽക്കുന്നു.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോരെ,
എടേ,
ഞാൻ അവിടെ പോയി സംസാരിക്കാൻ നിൽക്കണ്ട.
വാ.
അപ്പൊ അവിടെ പോവാ. നേരെ ചെന്നിട്ട് ഒരക്ഷരം മിണ്ടരുത്, ഊമയാണെങ്കിൽ കേട്ടോ.
ആ അതെ,
ചെല്ല്.
അതെ അജേട്ടാ, ഈ മിണ്ടാപ്രാണിയുടെ കയ്യിൽ നിന്നൊക്കെ 4000 രൂപ പറ്റിച്ചിട്ട് ഇയാൾക്ക് എന്ത് കിട്ടാനാണ്?
ആ
അത്
അല്ല,
ആ
കൊടുത്തേക്ക് സാറേ.
ഞാൻ അങ്ങനെ കാശ് വാങ്ങിയില്ല.
ഞാൻ കണ്ടതാണ് ഇയാൾ സംസാരിക്കാത്ത, ഞാൻ കണ്ടല്ലേ നിങ്ങൾ കാശാകുന്നത്.
തനിക്കെങ്ങനെ അറിയാം? ദൈവമേ.
ആ
suraj ഭായ് എന്തായാലും ഒരു 4000 രൂപയുടെ കേസിലുള്ളത് അങ്ങ് കൊടുത്തു തീർക്ക്.
ശരി, ഓക്കെ, അജയ് ഭായി പറഞ്ഞുകൊണ്ട് ഞാൻ കൊടുക്കാം.
മിണ്ടാണ്ട പോയിക്ക്, ഞാൻ അവിടെ പോയി മിണ്ടരുതിട്ടാ. എന്നല്ല
ഓക്കെ.
എന്താവും, നേരെ നോക്കി നടന്നു, അവിടെ പോയി മുട്ടണ്ട.
ആംഗ്യ ഭാഷ, ആംഗ്യ ഭാഷ.
കണ്ടാ വരവുണ്ട്, എന്ത് പാവമായിട്ടാണ് വരുന്നത്. ആ പാവത്തിന്റെ മുഖം കണ്ട. വാ വാ വാ, ഇവിടെ ഇവിടെ ഇരുന്നു.
കണ്ടാലേ മനസ്സിലായ ഒരു ഊമയാണ്.
എൻ്റെ മേളിൽ കയറി ഇരിക്കല്ലേ, കുഷ്യനല്ല, ഇവിടെ ഇരുന്നു.
4000 4000 ഇതിനി കണ്ട് ഇത്രയും ആൾക്കാർ മുമ്പ് വെച്ചാ തന്നത്.
4000 ഉണ്ടല്ലോ. ഉണ്ട്. Okay okay okay. എന്താ പേരെന്താ? ആ വേണ്ട, എഴുതണ്ട എഴുതണ്ട.
ആ ഊമ.
വീടെവിടെ? ഓ ശരി, സന്തോഷമായോ?
ശരി,
കാശ് കിട്ടിയപ്പോ സന്തോഷമായോ? ആ അത് മതി.
നല്ല പൊറോട്ട ഇറച്ചി കൊണ്ട് കഴിച്ചിട്ട് പോവാം.
ആണോ?
ആ ഇതാണ്ട് അവിടെ.
എവിടെയാ?
സംസാരിച്ചു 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 കണ്ടോ?
ആ എന്തേലും നന്നായി ഈ ഉഷാറാക്കുന്ന എനിക്കറിയാം.
അടിപൊളിയുണ്ട് കേട്ടോ.
എന്നാ പിന്നെ വക്കീൽ ഫീസ് വാങ്ങിയാലല്ലേ ഉമ്മ പോവാ.
എന്ത് കാര്യത്തിന് ഇതിപ്പോ ആരാ ഇപ്പൊ സാക്ഷി പറഞ്ഞത്?
സാക്ഷി ഈ പറഞ്ഞാലും ഇവിടെ വക്കീല് ഞാനല്ലേ, ഞാനല്ല അങ്ങോട്ട് കൂട്ടിക്കൊണ്ടോ തന്നെ.
ആ
അല്ല, ഞാൻ എനിക്ക് എന്നോട് വർത്താനം പറയില്ല.
എന്നെ കൂട്ടിക്കൊണ്ടുവന്നല്ലേ, ഞാൻ വെറുതെ അടക്കം എന്നെ വിളിച്ചു കൊണ്ടുവന്നല്ലേ.
മറ്റേ വക്കീൽ ഫീസ് തന്നാല്
കണ്ടോ?
ഏ?
എന്റെ 2000 തന്നേക്ക്. ചെക്കനൊക്കെ ഭ്രാന്തായി തോന്നുന്നു. എന്റെ പൈസ
എടാ, പൈസ ഉണ്ടാ? ഇപ്പൊ പൊട്ടാമസമായി നിക്കുവേ.
പറ്റിച്ച 2000 തന്നേക്ക്. 2000 തന്നേക്കടോ. 2000 കൊണ്ടുറോ. നീ എന്തൊക്കെ ഇങ്ങോട്ട്. ആ
അല്ലടാ, എനിക്കൊന്നുമില്ല.
നിങ്ങളല്ല ഇറച്ചില്ലാത്ത പൈസ ഇല്ലാത്ത ഇറച്ചി നിൽക്കണ ഇങ്ങനെ നിൽക്കണ്.
ഏ, ഞാനിപ്പോ എന്തിനാ അവിടെ നിന്ന്?
നിങ്ങൾ പോയിക്കൂടെ? ഒരു വക്കീലല്ലേ നിങ്ങൾ? അതിനെ എനിക്ക് ചോദിക്കാം, എന്തിനാ വന്നത്? ഒരു വക്കീൽ എന്തെങ്കിലും കേസ് വായിച്ച് ജയിച്ചോടെ നിങ്ങൾക്ക്.
അയ്യയ്യേ.
ഈ ഇതുപോലത്തെ എന്തെങ്കിലും പിടിക്കുമ്പോ ഉഷാറാ.
ഇനിയുണ്ട്.
ഏതാ?
അതായിരിക്കും ഒരാള്.
ആ
മൂപ്പരിക്ക് 25,000 രൂപ തരാനുണ്ടോന്ന് ചെറിയൊരു സംശയമുണ്ട്.
സംശയല്ലടാ, തരാണ്ടല്ലോ, ഞാൻ കണ്ടതാ.
ആണോ?